Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുടുംബത്തിനകത്ത് കള്ളിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികാന്റിയെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മുന്നിലേക്ക് പുഷ്പനെ വിളിച്ചു വരുത്തി നമ്മുടെ ഗൗതം. എന്നിട്ട് അവനെ മാത്രം മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗൗതം ചോദിച്ചു, അന്ന് മാലമോഷണം നടന്ന വീട്ടിൽ നീയും ഉണ്ടായിരുന്നല്ലേന്ന്. ആ ഉണ്ടായിരുന്നേ എന്നും പറഞ്ഞ് ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ അച്ഛൻ എല്ലാവരും ഉണ്ടായിരുന്നില്ലേ? ആ, അവരെ എല്ലാവരെയും ഞാൻ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരിക്കുകയാണെന്നും അപ്പോൾ ആ നിഴലിൽ നിന്നും നിന്നെ ഒഴിവാക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിച്ചു നമ്മുടെ ഗൗതം. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു പുഷ്പൻ. പക്ഷേ ഞാൻ നിരപരാധിയാണെന്ന് എൻ്റെ മനസാക്ഷിക്കറിയാം സാർ. നീ നിരപരാധിയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ട് സാർ, വേണമെങ്കിൽ ഞാൻ തിളച്ച എണ്ണയിൽ കൈമുക്കാം സാർ. എന്നാൽ എടുക്കട്ടെ തിളച്ച എണ്ണ? എങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. കൈമുക്കാൻ ഞാൻ റെഡിയാണെന്നും പറഞ്ഞു. അപ്പോൾ ശരി ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് എടുക്കേണ്ടി വരും, ധൃതി വെക്കാതെ എന്ന് പറഞ്ഞു നമ്മുടെ ഗൗതം. എന്നിട്ട് പുഷ്പാംഗദ, എടാ ഞങ്ങൾ പോലീസുകാര് ഒരിടത്തൊരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ആദ്യം തിരയുക സ്ഥിരം കുറ്റവാളികളെ ആയിരിക്കും, അറിയോ? അത് മറന്നുപോയോ എന്ന് ചോദിച്ചു. അവരെ ആയിരിക്കും ആദ്യം ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. പുഷ്പാംഗദ, മോഷണമോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഇതിനു മുൻപ് നീ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല എന്ന് പറഞ്ഞു. ഇല്ല സാർ, ഇല്ല. പിന്നെന്തിനാടാ 1.5 വർഷം നീ ജയിലിൽ കിടന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പുഷ്പൻ ഞെട്ടി. അങ്ങനെ പുഷ്പന്റെ ഭൂമിശാസ്ത്രവും ചരിത്രവും മുഴുവനും ഇങ്ങോട്ടിങ്ങ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നിന്റെ മുഖം കണ്ടാലറിയാം നീ പറയുന്നത് മുഴുവൻ കള്ളമാണെന്നുള്ള കാര്യം എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതമനോട് പറഞ്ഞു. നീ കള്ളനാണെന്ന് നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്നും. അയ്യോ എൻ്റെ സാറേ, ഞാൻ പറഞ്ഞത് സത്യമാ, ഞാനല്ല സാറേ. എവിടെയാടാ, എവിടെയാ നെക്ലേഴ്സ്? എവിടെ ആ വീട്ടിൽ നിന്ന് എടുത്ത നെക്ലേഴ്സ് എവിടെ? സാറേ ദൈവത്തിനാണ്, ഞാൻ എടുത്തിട്ടില്ല സാറേ, സത്യമായിട്ട് എടുത്തിട്ടില്ല സാറേ. ദേ നന്ദയുടെ നാട്ടുകാരനായതുകൊണ്ടാണ് ഞാൻ നിന്നോട് മര്യാദയ്ക്ക് പറയുന്നത്. തനി പോലീസ് മുറി എടുക്കണോ? എന്നാലും നീ പറയുള്ളൂ. എൻ്റെ പൊന്നു സാറേ, സാറിനെ തല്ലിക്കോ, വേണേ തല്ലിക്കൊന്നോ. ഞാൻ എടുക്കാത്ത നെക്ലേഴ്സ് ഞാൻ എടുത്തു എന്ന് പറയുന്നതും ഞാൻ എവിടുന്ന് എടുത്തു തരാനാ സാറേ? സാർ എൻ്റെ ബാഗും എൻ്റെ ശരീരവും ഒക്കെ പരിശോധിച്ചോ, കിട്ടത്തില്ല സാറേ, കാരണം ഞാൻ എടുത്തിട്ടില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് പുഷ്പം വീണ്ടും ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുക. സാർ നീതിമാനാണെങ്കിൽ എന്നെ ചോദ്യം ചെയ്തതുപോലെ എല്ലാവരെയും ചോദ്യം ചെയ്യും സാറേ. ഈ വീട്ടിലെ എല്ലാവരെയും ചോദ്യം ചെയ്യും, എല്ലാവരുടെയും മുറി പരിശോധിക്കും സാറേ. ഞാനൊരു പട്ടിണിയും പരിവട്ടക്കാരനായതുകൊണ്ടാണല്ലോ സാർ എന്നെ മാത്രം മുന്നേ വിടുന്നത്, അല്ല സാറേ? സാറിന് ധൈര്യം ഉണ്ടെങ്കിൽ സാറിൻ്റെ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഒക്കെ ഒന്ന് പരിശോധിക്കും സാറേ. അപ്പൊ സാറിന് സാറിൻ്റെ മുതൽ കിട്ടും സാറേ. സാറേ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് സാറേ. ആ നിരപരാധിയാ ഈ നിരപരാധി, ഈ ഞാൻ ഈ നിരപരാധി എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴും ഗൗതം ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. സോറി സാറേ, ഈ വിധിവൈരുദ്ധ്യം കൊണ്ടാണ് സാറേ സാറിൻ്റെ മുഖത്ത് നോക്കി എനിക്ക് ഇത്രയൊക്കെ പറയേണ്ടി വന്നത് സാറേ, സോറി സാറേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി നീ ഇപ്പൊ പൊയ്ക്കോളാൻ പറഞ്ഞു. ഗൗതം അവനെ പറഞ്ഞു വിടുക. അവനൊരു ചിരിയും ചിരിച്ച് അവിടെ നിന്ന് പോയി. സമയം ഗൗതത്തിന് പലതും മനസ്സിലായി. ഗൗതം ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ നമ്മുടെ പിങ്കിയുടെ ഡാഡിയും അതുപോലെ മമ്മിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഇരിപ്പ് ഉറച്ചില്ലെന്നും അതാ രാത്രി തന്നെ വരാമെന്ന് വെച്ചതെന്നുള്ള കാര്യമൊക്കെ പറയുന്നു. അപ്പോൾ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം, ഇങ്ങനൊരു പ്രശ്നം വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഗൗതത്തിനോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള കാര്യം അദ്ദേഹം പറയുക. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് അതിനൊന്നും കഴിയുന്നൊരവസ്ഥയിലല്ലല്ലോ, അപ്പൊ എന്തുകൊണ്ട് കഴിയില്ല എന്ന് ചോദിച്ചു. നിയമം എല്ലായിടത്തും ഒരുപോലെ തന്നെയാണെന്നും നിയമപരമായി കംപ്ലൈന്റ് തന്നിട്ടില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഉത്തരവാദിത്വമാണെന്നും ഗൗതം പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഉത്തരവാദിത്വം കാണിക്കുന്നത് ആ നെക്ലേസ് തിരിച്ചു കിട്ടാനോ മോഷ്ടാവിനെ ശിക്ഷിക്കാനോ അതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷേ ആരാണിത് ചെയ്തതെന്ന് അറിയണം, ആരാണ് ഈ നീതികേട് കാണിച്ചത് എന്ന് അറിയണം. നമ്മുടെ കുടുംബങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസത്തിന്റെയും ബന്ധത്തിന്റെയും ഇടയിൽ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കരിനിഴലായി ഇത് നിലനിൽക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ നിൽക്കുന്നു. നന്ദ എന്നിട്ട് പിങ്കിയെ നോക്കും. പിങ്കി ഇങ്ങനെ നന്ദ ഒരു കള്ള നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. നന്ദയ്ക്ക് ഏകദേശം കാര്യമൊക്കെ മനസ്സിലായി സംഭവം എന്താ നടന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഈ കാര്യം ഗൗതം കണ്ടുപിടിക്കുക എന്നുള്ള കാര്യം മനസ്സിലായി ലക്ഷ്മിക്കൊക്കെ. സത്യം എന്താണെന്ന് മനസ്സിലാക്കി ആ കരിനിഴൽ ഇപ്പൊ തന്നെ അങ്ങ് അവോയ്ഡ് ചെയ്തിരിക്കണം, എനിക്ക് അത്ര ഉള്ളൂ എന്ന് പറഞ്ഞപ്പം ശരിയാണ് അങ്കിള് പറഞ്ഞ 100 വട്ടം ശരിയാണ്, അത് തന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. സത്യം കണ്ടെത്തണം, പിന്നെ തെറ്റ് ചെയ്തത് ആരായിരുന്നാലും അവരെ ശിക്ഷിക്കണം എന്നുള്ളതാണ് എൻ്റെ നിയമം. അതിന് അങ്കിൾ എന്നോടൊന്നും പറയരുത് എന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ നമ്മുടെ അങ്കിൾ ഇങ്ങനെ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും പുഷ്പാങ്കദൻ അവിടെ നിന്ന് ഇങ്ങനെ പേടിച്ച് പിങ്കിയെ നോക്കുക. നന്ദയാണെങ്കിൽ പിങ്കിയെ നോക്കുന്നു, പിങ്കി നന്ദയെ നോക്കുന്നു. ഏതായാലും പിങ്കി എന്ന പേരുംകള്ളിക്ക് ഇന്ന് ചീട്ട് കീറും, അത് ഉറപ്പാണ്. ചീട്ട് കീറിക്കും നമ്മുടെ ഗൗതവും നന്ദയും കൂടി. മാലക്കള്ളി മാലക്കള്ളി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ തെറ്റ് ചെയ്താൽ ശിക്ഷ മസ്റ്റാണെന്നും നിയമപരമായിട്ടല്ലെങ്കിൽ കൂടി ധാർമ്മികമായിട്ടെങ്കിലും അത് കൊടുത്തിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞപ്പം അയ്യോ മോനെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു വല്ല കയ്യബദ്ധോ തമാശയ്ക്കോ വല്ലതോ ഒക്കെ ചെയ്തതാകാമെന്ന്. തമാശയായാലും കയ്യബദ്ധമായാലും കവർച്ച കവർച്ച തന്നെയല്ലെങ്കിൽ മോഷ്ടാവ് മോഷ്ടാവ് തന്നെയല്ലേ, അതിനിവിടെ മാപ്പില്ല, ശിക്ഷ മാത്രമേ ഉള്ളൂ എന്ന് ഗൗതം. അങ്ങനെ നമ്മുടെ ഗൗതം രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നിൽ ഇറങ്ങിയിട്ട് എല്ലാവരോടും ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇതൊരു തമാശ ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ഒരാളുടെ അഭിമാനത്തെ വെച്ച് കളിക്കുന്നത് ഒരിക്കലും തമാശയായി കാണാൻ പറ്റില്ലെന്നും ഗൗതം ഇങ്ങനെ പറയാം. എന്നിട്ട് ഗൗതം ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ചോദ്യം ചെയ്യാനും ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നു. എൻ്റെ മുന്നിലിരിക്കുന്നവരെ ആരെയും ഞാനിപ്പോൾ ഒരു ബന്ധങ്ങളുടെ പേരിലും എന്റെ അടുത്ത് ചേർത്ത് നിർത്തുന്നില്ല. നിൽക്കുന്നത് എന്റെ അച്ഛനും അമ്മയും വല്യമ്മയും അനുവനും അനുജത്തിയും എല്ലാവരും ഉണ്ട്. പക്ഷേ ഇവരെല്ലാവരും എന്റെ മുന്നിൽ ഇപ്പോൾ കുറ്റക്കാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ, കുറ്റവാളി ആരായിരുന്നാലും അവർ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കപ്പെടാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ നമ്മുടെ ഗൗതം പറയണം. നന്ദ എപ്പോഴും പിങ്കിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പവിത്രക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. അങ്ങനെ നമ്മുടെ ഗൗതം കാര്യങ്ങളെല്ലാം എല്ലാവരുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ട് ദേ നമുക്ക് എന്റെ ഭാര്യയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് ചോദ്യം ആദ്യം അവിടെ തന്നെ അങ്ങ് തുടങ്ങി. അങ്ങനെ ഓരോരുത്തരോടും ഓരോരുത്തരോടും ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം വീട്ടിൽ ഉള്ള സാധനങ്ങൾ മുഴുവനും, അതായത് ഉണ്ടായിരുന്ന സാമഗ്രികളെല്ലാം പരിശോധിക്കുന്നു, റൂമുകൾ പരിശോധിക്കുന്നു, അതുപോലെ തന്നെ എല്ലായിടവും പരിശോധിക്കുന്നു. പിങ്കി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം പിങ്കി ഒപ്പിച്ച് വെച്ചിരിക്കുന്നത് ഏതോ വേണ്ടപ്പെട്ടവരുടെ മുറിയിലാണ് ആ സാധനം കയറ്റി വെച്ചിരിക്കുന്നത്. പിങ്കി അങ്ങനെ നോക്കി നിന്നിച്ചിരിക്കുക. അപ്പൊ പിങ്കിയും അതുപോലെ തന്നെ മഹേശ്വരനും വന്ന് ഇത് കണ്ടോണ്ട് നിപ്പുണ്ട്. ഗൗതമാണെങ്കിലുള്ള വീടുകൾ മുഴുവൻ റൂമുകൾ മുഴുവൻ തിരക്കുന്നു. അപ്പൊ സമയം പോകുന്നത് നോക്കി ഇങ്ങനെ ദേ മഹേശ്വരൻ വാച്ചയിലൊക്കെ നോക്കി, എടാ രാത്രി സമയം എത്രയായി, എടാ എൻ്റെ മുറി സെർച്ച് ചെയ്ത് നീ സമയം വേസ്റ്റ് ആക്കുന്നത്, ആ എന്തെങ്കിലും ആട്ടെ തെരയെ തെരയെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ നേരം പറഞ്ഞു. ഗൗതം ആണെങ്കിൽ പരിശോധിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആന്റി അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. കാരണം ആന്റി ആണല്ലോ കള്ളിയായിരിക്കുന്നത്. ഈ സമയം പുഷ്പാംഗദൻ പതുക്കെ പിന്നാലെ പിങ്കിക്കരികിലേക്ക് വന്നു. അപ്പൊ പിങ്കിക്കരികിൽ വന്നു. പിങ്കി ഇങ്ങനെ വളരെ പ്രതീക്ഷയോടെ ഇങ്ങനെ നിൽക്കുവാണ്. മിക്കവാറും നന്ദയുടെ മുറിയിൽ നിന്ന് എടുക്കുമെന്നുള്ളൊരിതിൽ. പുഷ്പാംഗദൻ അന്നേരം എന്ത് ചെയ്തു, പുറകിലൂടെ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ കൊടുത്ത കവർ അവിടെ ഇരിക്കുന്നത് കണ്ടു. വേഗം നന്ദ ആ വെച്ചിരിക്കുന്ന നന്ദ കൊടുത്ത കവർ എടുത്ത് നമ്മുടെ ഗൗതം നോക്കുക. അപ്പൊ നന്ദ എടുത്ത കവറ്, ആ കവർ ഗൗതത്തിന് മനസ്സിലായി. ഗൗതം ഇങ്ങനെ ആ കവറിൽ ഇങ്ങനെ എടുത്ത് നോക്കുന്നു. ഈ സമയം പിങ്കി ഭയങ്കര ചിരി, അതുപോലെ പുഷ്പനും ഭയങ്കര ചിരി. അവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം ആ കവറിൽ കിടന്ന് നമ്മുടെ ഗൗതത്തിന് ആ മാല കിട്ടി. ആ മാല കിട്ടി എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ കാണിച്ചു. എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ ദേ എൻ്റെ പൊന്നേ, ഞാൻ കണ്ടതാ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ രാധികമ്മ പൂജാമുറിയിൽ കയറുന്നത് ഞാൻ കണ്ടെന്ന്. അയ്യോ ഗൗതമോനെ ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദേ രാധിക അവിടെ കള്ളിയായി. രാധിക എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ പെരും കള്ളി എന്നുള്ളൊരു പദവിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രാധിക തല അടിച്ച് അവിടെ കരയുക. കാരണം രാധികയെ കള്ളിയാക്കി കഴിഞ്ഞു അവിടെ. രാധിക തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നന്ദയ്ക്ക് മാത്രമേ അറിയുള്ളൂ. പിങ്കി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ രാധികാമ്മ ഓടിച്ചെന്ന് എല്ലാവരുടെയും കാലിലേക്ക് വീഴുന്നു. ഞാനത് ചെയ്തിട്ടില്ല, ഞാനത് എടുത്തിട്ടില്ല, ഞാൻ ഈ മാല ഇപ്പോഴാണ് കാണുന്നതെന്നും പറഞ്ഞു. അപ്പോഴേക്കും അരുന്ധതിയും അതുപോലെ മഹേശ്വരൻ എല്ലാവരും കള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ മുദ്ര കുത്തി. പിന്നെ നന്ദയുടെ അടുത്തേക്ക് ചെന്നു. മോളെ നന്ദേ, ആൻറ്റി ഒരിക്കലും അത് ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു. അപ്പോൾ നിന്റെ കള്ളത്തരം കൈയോടെ പിടികൂടി കഴിഞ്ഞപ്പോൾ നീ എല്ലാവരുടെയും മുന്നിൽ കിടന്ന ആളാവോ അല്ലേടി എന്നൊക്കെ ചോദിച്ചു.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ സത്യമായിട്ട് ഞാൻ മോഷ്ടിച്ചിട്ടില്ലെന്നും പറഞ്ഞ് കരഞ്ഞു പറയുന്നുണ്ട്. ആ സമയം ഈ അരുന്ധതി, മതി, നിന്റെ അഭിനയമൊക്കെ മതി, നിർത്തിക്കോ, ഇനി നിങ്ങളൊരു അക്ഷരം പോലും ഇവിടെ ശബ്ദിച്ചു പോകരുതെന്നുള്ള കാര്യം പറയുക. പാല് തന്ന കയ്യിൽ തന്നെ നിങ്ങൾ ആഞ്ഞു കൊത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ആന്റി വാവിട്ട് കരയുന്നുണ്ടേ. ഈ കൊടും ചതി ഈ കുടുംബത്തിനോട് തന്നെ വേണമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദ ഭയങ്കര കരച്ചില്, നന്ദയ്ക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. ഈ സമയം ഈശ്വരനെ ഉള്ള ദൈവങ്ങളെ മുഴുവൻ വിളിച്ച് സത്യം ഇടുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ മേഡം ആ പുള്ളിക്കാരുടെ മുന്നിൽ നിന്ന് പറയുക ആന്റി. ഈ സമയം നമ്മുടെ ഗൗതത്തിനാകെ വിഷമമായി. ഗൗതത്തിന് മനസ്സിലായി ആന്റി ഇത് ചെയ്തിട്ടില്ലെന്ന്. അപ്പോഴേക്കും മോഹിനി, ഗൗതം നിനക്കിനി തീരുമാനം എടുക്കാനൊന്നുമില്ലേ, നീ തീരുമാനം എടുക്ക എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് മോഹിനി വലിയതായിട്ട് പറയണു. അപ്പോഴേക്ക് ഈ അരുന്ധതിയുടെ കാലയിലേക്ക് വീണു രാധിക. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു. ആ സമയം നമ്മുടെ ലക്ഷ്മി, മഹേശ്വരേട്ട എന്തേ നോക്കി നിൽക്കുന്നത്, അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ രാധികയ്ക്ക് സപ്പോർട്ടായിട്ടാണ് നമ്മുടെ ലക്ഷ്മി സംസാരിച്ചത്. അപ്പൊ ലക്ഷ്മിയോടും ഭയങ്കര ചൂടായിട്ട് സംസാരിക്കുന്നവര്. അപ്പൊ രാധിക നിങ്ങൾ എഴുന്നേക്കാനൊക്കെ പറഞ്ഞ് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പൊ നന്ദയും, അപ്പൊ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല, എൻ്റെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ രാധികാന്റി ഒരിക്കലും അത് ചെയ്യില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അപ്പൊ കണ്ടോ കള്ളക്കരച്ചിൽ കണ്ടോ, കട്ടോ മോട്ടിച്ചോ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണമെന്ന് ഇവർ പ്ലാൻ ചെയ്യുന്നത് എൻ്റെ കാതുകൊണ്ട് ഞാൻ കേട്ടതാണെന്ന് മോഹിനി അവിടെ നിന്ന് പറയുക. അപ്പൊ അങ്ങനെ കേട്ടപ്പോ എന്തേ പറയുന്നതെന്ന് ചോദിച്ചു. ഗൗതം സാറേ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ദേ സാറേ ഞാൻ ചെയ്തില്ല. ഭൂമിയിൽ ഞാൻ കണ്ട ഏറ്റവും സത്യസന്ധനായ വിനയചന്ദ്രൻ എന്ന പോലീസുകാരന്റെ ബാല്യക്കാരിയായി ജീവിതത്തിന്റെ പകുതി ഭാഗവും ജീവിച്ചവളാ ഞാൻ എടുത്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് അവിടെ നിന്ന് അഭിനയിച്ച് തകർക്കുവാണ് മഹേശ്വരൻ. കാരണം കള്ളിയാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് കള്ളി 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 എന്നും പറഞ്ഞ് വിളിച്ച്. ഈ സമയത്ത് പിങ്കിയുടെ പപ്പയ്ക്ക് മുന്നിലേക്ക് ചെന്ന് കൈകൂപ്പി തൻ്റെ നിരപരാധിത്വം നിന്ന് വിളിച്ചു പറയുവാണ്, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. അപ്പൊ എന്നെ വിശ്വസിക്കണം സാറേ എന്നും പറഞ്ഞുകൊണ്ട് കാല് പിടിച്ച് നമ്മുടെ രാധികാന്റി കരയാം. അദ്ദേഹത്തിന് മുന്നിൽ കാണുന്നല്ലേ വിശ്വസിക്കാൻ പറ്റും, അദ്ദേഹം ഒന്നും പറയുന്നില്ല കേട്ടോ. ഈ സമയം പിങ്കി മോളെ, നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ മാടിനെ തല്ലുന്നത് പോലെ തല്ലിക്കോ, തല്ലിക്കൊന്നോ, എന്നാലും കള്ളി എന്ന് തന്നെ വിളിക്കരുതെന്ന് പറഞ്ഞപ്പോ ഗൗതം ഇങ്ങോട്ട് നോക്കടാന്ന് പറഞ്ഞു ലക്ഷ്മി അങ്ങോട്ട് ചെന്നു. എടാ മോനെ, ഇതൊക്കെ കണ്ടുകൊണ്ട് എത്ര നേരം വെച്ചാ നീ നിൽക്കേ? എടാ ഞാനൊരു അമ്മയല്ലേ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല, ഇതൊന്നും സത്യമല്ലെന്ന് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. എൻ്റെ മനസ്സ് പറയുന്നു ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്, മോനെ നീ പറ എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടേക്ക് അരുന്ധതി വന്നു. നിങ്ങൾ മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം ലക്ഷ്മി, നന്ദുമോളെ ആന്റി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നന്ദയുടെ കാല് വരെ പിടിക്കുക കേട്ടോ ആന്റി, കാരണം അത്രത്തോളം അതിനെ കള്ളിയാക്കി. അപ്പോൾ എൻ്റെ ആൻറ്റി ഒരിക്കലും അത് ചെയ്യില്ലെന്ന് നന്ദ അന്നേരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത് പറഞ്ഞു. ആ സമയം ആ പാവ സ്ത്രീയെ അവരെല്ലാവരും മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നു. പിങ്കി ഭയങ്കരമായിട്ട് സന്തോഷിക്കുക. അപ്പോഴേക്കും നീയൊക്കെ എന്നതാടി ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, ആരെ ബോധിപ്പിക്കാനാടിയെന്നും ചോദിച്ചുകൊണ്ടായി അവിടെ വെച്ചതേ ഈ മഹേശ്വരൻ കിടന്ന് ഒച്ച വെക്കുന്നു. എന്നിട്ട് നേരെ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെന്നു. നീ എന്ത് കണ്ടോണ്ട് നിൽക്കുക? നിന്റെ ഭാര്യ ഇപ്പൊ അതിൽ പുതിയ കഥാപാത്രമായിട്ട് വന്നിരിക്കുന്നത് കണ്ടോ? കള്ളിക്ക് കഞ്ഞി വെച്ചവളല്ലേ ഇവള്, അപ്പൊ പിന്നെ കഥാപാത്രമായിട്ട് വന്നാലല്ലേ പറ്റൂ എന്ന് മഹേശ്വരൻ പറഞ്ഞപ്പം മഹേശ്വരട്ടാ എന്താടി എന്ന് ലക്ഷ്മിയോട് ഈ മഹേശ്വരൻ, നിങ്ങൾ ഈ മഹാപാപമൊക്കെ എവിടെ കൊണ്ടൊന്ന് വെക്കും എന്ന് ചോദിച്ചു. ഒന്ന് പോടി അവളുടെ ഒരു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേശ്വരൻ പറഞ്ഞപ്പോ ദൈവദോഷം പറയരുത് അച്ഛാന്ന് പറഞ്ഞു നന്ദ. ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്നതാ മാട് പോലെ ഞങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന എൻ്റെ രാധികാന്റിയെ, എൻ്റെ രാധികാന്റി ഒരിക്കലും അത് ചെയ്യില്ലെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. ഞാൻ പേരെടുത്ത് വിളിച്ചില്ലെങ്കിലും ഇതെൻ്റെ അമ്മ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും പിങ്കിയുടെ പപ്പയ്ക്ക് ആകെ വിഷമമായി. അദ്ദേഹം ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. നന്ദ ഇത് പറയുന്നു, ഗൗതത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ അമ്മ, ഈ അമ്മയ്ക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു കള്ളിയാകാൻ പറ്റില്ല എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ പറഞ്ഞപ്പം അതിനേക്കാളും വലിയ അഭിനയം നിന്റെയാണെന്നും ഇപ്പോ ഈ നടന്ന മോഷണത്തിലും ഈ കുടുംബത്തിനുണ്ടായ അപമാനത്തിനും നീ ഇവിടെ ഉത്തരം പറഞ്ഞേ പറ്റൂ എന്ന് നമ്മുടെ നന്ദയോട് അരുന്ധതി. ഈ കുറ്റത്തിന്റെ ഒരു പങ്ക് നിനക്കും കൂടി അവകാശപ്പെട്ടതാണെന്നും. ഗൗതം അന്നേരം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഗൗതം ഒരക്ഷരം പോലും മിണ്ടിയില്ല. പിങ്കിയാണ് ഭയങ്കര സന്തോഷവതിയായിട്ട് നിൽക്കുന്നു. ലക്ഷ്മിയാണെങ്കിലോ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഈ സമയത്ത് പിങ്കിയുടെ പപ്പ അവിടെ ഇരിക്കുമല്ലേ, പെട്ടെന്ന് ആ ഒരു വിഷമത്തിൽ ആ ആന്റി അവിടെ തളർന്നു വീണു. ദേ നമ്മുടെ ഈ കുടുംബത്തിലാണ് മോഷണം നടന്നിരിക്കുന്നതെന്നും ദേ മഹേശ്വരേട്ടാ നിങ്ങളുടെ മരുമോളും അവരുടെ വളർത്തമ്മയാണ് കള്ളികളെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി മോഹിനിക്ക് നേരെ എരച്ചോണ്ടങ്ങ് ചെന്നില്ലേ, നിർത്തടിയെന്നും പറഞ്ഞു. ഇനി നീ ചെലച്ചാ അത് ഞാൻ വകവെച്ച് തരുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പം എടി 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 എന്ന് വിളിച്ചുകൊണ്ട് മഹേശ്വരൻ ചെന്നു. എന്താടോ എന്ന് നമ്മൾ ലക്ഷ്മി അങ്ങ് ചോദിച്ചു. പിന്നെ എന്താടി ഇവിടെ കാണുന്നത്, എന്താടി ഇവിടെ കണ്ടത്? ഇവിടുത്തെ ഇവിടെ എല്ലാവരുടെയും കാണുക അവരുടെ പാക്കറ്റിൽ നിന്നല്ലേടി ആ ഒരു ആഭരണം എടുത്തത്, അതിനെന്താടി നീ മറുപടി പറയാത്തത്? എടാ ഗൗതം നീ പറയടാ, നീ കുറെ നേരമായല്ലോ ഒരക്ഷരം പോലും മിണ്ടാതെ നിൽക്കുന്നു, എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? അടുത്ത നടപടികളിലേക്ക് കടക്ക്, വിളിക്ക് സ്റ്റേഷനിലേക്ക് വരട്ടെ, പോലീസുകാർ വരട്ടെ എന്നൊക്കെ അച്ഛൻ പറഞ്ഞപ്പോഴേക്കും ഗൗതം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ മോനെ ഗൗതം മോനെ, മോനെ രാധികാന്റി കട്ടിട്ടില്ലടാ മോനെ, എന്നെ കള്ളിയാക്കല്ലേടാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ തളർന്ന് കിടന്ന് കരയുന്നു. ഗൗതം അന്നേരം കുറച്ച് അങ്ങോട്ടേക്ക് മാറിപ്പോയി നിൽക്കുന്നു. ആ സമയത്ത് പിങ്കിയുടെ പപ്പ അങ്ങോട്ടേക്ക് വന്നിട്ട് പോലീസിനെ വിളിക്കണോ കേസാക്കണോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം എന്ന് അങ്കിള് പറയുമ്പോൾ ആലോചിക്കാനൊന്നുമില്ല അങ്കിൾ, നിയമത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങട്ടെ എന്ന് പറഞ്ഞു. ഗൗതം നീ ഒന്ന് സമാധാനപ്പെടാൻ പറഞ്ഞു. നോ, ഇവൻ എൻ്റെ വൈഫിന്റെ റിലേറ്റീവ് ആയതുകൊണ്ട് നടപടി സ്വീകരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ പലതും ആരോപിക്കപ്പെടും, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഗൗതം ആ അങ്കിളിനോട് പറയണം. അങ്കിൾ അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആരെതിർത്താലും ഞാൻ എൻ്റെ ഡ്യൂട്ടി നിർവഹിച്ചിരിക്കും എന്ന് പറഞ്ഞപ്പം വേണ്ട ഗൗതം, പോലീസിൽ അത് അറിയിക്കണ്ട എന്ന് പിങ്കി.
പിങ്കി അത് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ പിങ്കിയെ നോക്കുക. അപ്പോൾ മോളെ, സത്യമായിട്ടും പിങ്കി മോളെ, ഞാനത് ചെയ്തിട്ടില്ല, എനിക്കെതിരെ കേസ് കൊടുക്കില്ലല്ലോ, ഞാൻ കള്ളിയല്ലല്ലോ, ഞാൻ കള്ളിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മനോനില തെറ്റിയതുപോലെ ഇങ്ങനെ അവർ കാണിക്കുക. അപ്പം ഞാൻ കള്ളിയല്ല, ഞാൻ കള്ളിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത് കേട്ടോ. അപ്പോൾ ഞാൻ കള്ളിയല്ല, ഞാൻ കള്ളിയല്ല എന്ന് പറഞ്ഞു. ഈ നെക്ലേസ് എന്റേതാണെന്നും എനിക്കത് തിരിച്ചു കിട്ടുകയും ചെയ്തു, അതുകൊണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ വലിയ ഔദാര്യം കാണിക്കുന്നത് പോലെ അവിടെ നിന്ന് വലിയ അഭിനയങ്ങളൊക്കെ കാഴ്ചവെക്കുന്നു. അപ്പം ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ എല്ലാവർക്കും പിങ്കിയുടെ ഒരു അനുകമ്പയൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ ഒരു വിശേഷമായിട്ട് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും.